പരാമർശം പിൻവലിക്കണം, മാപ്പ് പറയണമെന്ന് നമ്മൾ ശക്തിയായി ആവശ്യപ്പെട്ടിരുന്നു. അദ്ദേഹം മാപ്പ് പറയാനും തയ്യാറല്ല, പിൻവലിക്കാനും തയ്യാറല്ല എന്ന നിലപാടിലാണ്. മാത്രമല്ല, മുഖ്യമന്ത്രിയും പാർട്ടി സെക്രട്ടറിയും CPM-ന്റെ നേതാക്കളും അത് ഒരു കാരണവശാലും പിൻവലിക്കേണ്ട എന്നുള്ള നിലപാടാണ് സ്വീകരിച്ചത്. CPIയിലെ ചില നേതാക്കളെ കൂടി, MM മണി, ആനി രാജ ഉൾപ്പെടെയുള്ള നേതാക്കളെ കൂടി അപമാനിക്കുന്ന സാഹചര്യമുണ്ടായിട്ടും CPIയുടെ മുതിർന്ന നേതാക്കളും മൗനം പാലിക്കുക എന്നത് നമ്മളെ കൂടുതൽ അത്ഭുതപ്പെടുത്തുകയാണ്. ഈ വിഷയം രണ്ട് പ്രധാനപ്പെട്ട പ്രശ്നങ്ങൾ നമ്മുടെ മുമ്പിൽ ഉയർത്തുന്നുണ്ട്. ഒന്ന്, സ്ത്രീകൾക്കുണ്ടാകുന്ന വൈധവ്യം, അത് അവരുടെ വിധിയാണ് എന്ന് ഈ സർക്കാർ വിശ്വസിക്കുന്നുണ്ടോ? അവരുടെ പാർട്ടി വിശ്വസിക്കുന്നുണ്ടോ? പ്രോഗ്രസീവായി, പുരോഗമനപരമായി ചിന്തിക്കുന്നു എന്ന് പറയുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി വിധിയിൽ വിശ്വസിക്കുന്നുണ്ടോ? വിധി എന്ന് പറയുന്നത് ഈ ഡയലക്റ്റിക്കൽ മെറ്റീരിയലിസത്തിൽ എവിടെയാണ് വിധിയെക്കുറിച്ച് പറയുന്നത്? ഇത്രമാത്രം അനുഭവ സമ്പത്തുള്ള, ഇത്രയും മാത്രം പാർട്ടി ക്ലാസ്സുകൾ കേട്ടിട്ടുള്ള, പാർട്ടി കമ്മ്യൂണിസ്റ്റ് നിലപാടുകളെ കുറിച്ച് എപ്പോഴും വാതോരാതെ സംസാരിക്കുന്ന ആളുകൾ ഭർത്താവ് മരിച്ചുപോയ ഒരു സ്ത്രീയുടെ വൈധവ്യം അവരെ ഉണ്ടാക്കി വെച്ച വിധിയാണ് എന്ന് പറയുന്ന നിലയിലേക്ക് എത്തിയിരിക്കുകയാണ്. കേരളം എങ്ങോട്ടാണ് ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തിൽ പുറകോട്ട് പോകുന്നത് എന്ന് നമ്മളെ അത്ഭുതപ്പെടുത്തുന്നു. രണ്ടാമത് ഞാൻ സ്പീക്കറോട് ചോദിച്ചത്, ദുര്യോധനന്മാരും ദുശാസനന്മാരും സ്ത്രീത്വത്തെ അപമാനിച്ചുകൊണ്ട് അഴിഞ്ഞാട്ടം നടത്തുന്ന കൗരവ സഭയാണോ നമ്മുടെ സഭ? എത്രമാത്രം പാരമ്പര്യമുള്ള, എത്രമാത്രം നിയമനിർമ്മാണങ്ങൾ നടത്തിയിട്ടുള്ള, എത്ര മഹാരഥന്മാർ പുതിയ ആശയങ്ങൾ പങ്കുവഹിച്ചിട്ടുള്ള ഈ മഹത്തായ സഭയെ കൗരവ സഭയാക്കി മാറ്റുന്നതിന് തുല്യമാണ് ആ പരാമർശം. അതുകൊണ്ട് ഞങ്ങൾ ചെയറിനോട് അഭ്യർത്ഥിച്ചത്, ഇവർ രണ്ടു കൂട്ടരും തയ്യാറല്ലാത്ത സ്ഥിതിക്ക് കേരള നിയമസഭയ്ക്ക് അപമാനമാകുന്ന ആ പരാമർശം സ്പീക്കറുടെ ഭാഗത്ത് നിന്ന് പിൻവലിക്കണം എന്ന ആവശ്യമാണ് ഞങ്ങൾ ഉന്നയിച്ചത്. റൂൾ 50 നോട്ടീസിൽ നമ്മൾ കൊണ്ടുവന്നത് വൈദ്യുതി ചാർജ് വർധനവാണ്. വൈദ്യുതി ചാർജ് വർധനവിൻ്റെ അശാസ്ത്രീയതയെയും യുക്തിയില്ലായ്മയെയുമാണ് ഞങ്ങൾ ചോദ്യം ചെയ്തത്.
ഒരു പൊതുമേഖലാ സ്ഥാപനമായ വൈദ്യുതി ബോർഡ് വൈദ്യുതി ചാർജ് വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഇതിനു മുമ്പും UDFന്റെ കാലത്തും LDFന്റെ കാലത്തും വർദ്ധിപ്പിച്ചിട്ടുണ്ട്. പക്ഷെ ഒരു വശത്ത് സർക്കാർ അവകാശപ്പെടുന്നത് കഴിഞ്ഞ 5 കൊല്ലമായി തുടർച്ചയായി വൈദ്യുതി ബോർഡിന് ലാഭമാണെന്നാണ്. ഈ കഴിഞ്ഞ വർഷം 2021-22 1466 കോടി രൂപയുടെ ലാഭമുണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ എന്തിനു വേണ്ടിയിട്ടാണ് വൈദ്യുതി ചാർജ് വർദ്ധിപ്പിച്ചത്? 18.1%, 18% വൈദ്യുതി ചാർജ് വർദ്ധിപ്പിക്കണമെന്ന് ഗവൺമെന്റ് റെഗുലേറ്ററി കമ്മീഷനോട് ആവശ്യപ്പെട്ടു. റെഗുലേറ്ററി കമ്മീഷൻ 6.6% വൈദ്യുതി ചാർജ് ഏർപ്പെടുത്തി. ലാഭത്തിൽ പോകുന്ന ഒരു സ്ഥാപനത്തിന് എന്തിനാണ് വൈദ്യുതി ചാർജ് വർദ്ധിപ്പിച്ച് ജനങ്ങളെ ബുദ്ധിമുട്ടിച്ചത്? മഹാമാരിക്ക് ശേഷം ജനങ്ങൾ കടക്കണിയിലും പ്രതിസന്ധിയിലുമായി നിൽക്കുന്ന ഒരു കാലഘട്ടത്തിൽ ജീവിതത്തിന്റെ രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാൻ അവർ പ്രയാസപ്പെടുന്ന ഒരു കാലത്ത് എന്തിനാണ് വൈദ്യുതി ചാർജ് കൂട്ടി ജനങ്ങളെ ഇത്രമാത്രം ബുദ്ധിമുട്ടിക്കുന്നത് എന്ന ചോദ്യത്തിന് ഉത്തരം പറയാൻ അവർക്ക് കഴിഞ്ഞില്ല. മാത്രമല്ല, വലിയ കുടിശ്ശിക സ്വകാര്യ സ്ഥാപനങ്ങൾ ഉൾപ്പെടെ വൻ കുടിശ്ശിക ബോർഡ് വരുത്തി വയ്ക്കുക. ഈ കുടിശ്ശിക പിരിച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ള നടപടികൾ സ്വീകരിക്കുന്നില്ല. വ്യവസായ കേരളത്തിന് തിരിച്ചടിയാണ്. High tension, extra high tension ഉപഭോക്താക്കൾക്ക് ഈ 6.6% ഇരട്ടി വർധനവാണ് ഉണ്ടാകുന്നത്. അത് കേരളത്തിലെ വ്യവസായങ്ങളെ തന്നെ പ്രതികൂലമായി ബാധിക്കും. അയൽ സംസ്ഥാനങ്ങളുമായി വലിയ വ്യത്യാസമാണ്, വലിയ കൂടുതലാണ് കേരളത്തിലെ വൈദ്യുതി ചാർജിന് ഉണ്ടായിരിക്കുന്നത്. ഈ അവസരത്തിലാണ് വൈദ്യുതി ബോർഡ് ചെയർമാൻ കഴിഞ്ഞ ഒരു വർഷക്കാലമായി ഏറ്റവും നല്ല രീതിയിൽ അവിടെ പ്രവർത്തിക്കാൻ ശ്രമിച്ച വൈദ്യുതി ബോർഡ് ചെയർമാനെ അവിടുന്ന് സ്ഥലം മാറ്റിയത്. അവിടെ നടക്കുന്നത് എന്താണ്? അവിടെ ഓഫീസർമാരുടെ ഒരു സംഘടനയാണ് ഇത് കൈകാര്യം ചെയ്യുന്നത്. കഴിഞ്ഞ പ്രാവശ്യം MM മണി മന്ത്രിയായിരുന്നപ്പോൾ MM മണിയുടെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്ന ഒരു നേതാവ്, ഈ സംഘടനാ നേതാവാണ് ഭരിച്ചിരുന്നത് 5 കൊല്ലം. ഇപ്പോഴും ഭരണം നടത്തുന്നത് അവരുടെ സംഘടനയാണ്. സർക്കാരിന്റെ അനുമതിയില്ലാതെ 1200 കോടി രൂപയുടെ അധിക ബാധ്യത വരുത്തുന്ന ശമ്പള പരിഷ്കരണം നടപ്പാക്കിയെന്നാണ് പഴയ ചെയർമാന്റെ ആരോപണം. ഓഫീസർമാരുടെ സംഘടനയാണ് അവിടെ ഭരിക്കുന്നത്. KSEBയുടെ സോഫ്റ്റ്വെയറിൽ നിന്നും ഉപഭോക്താക്കളെ സംബന്ധിച്ചുള്ള വിവരം ചോർത്തിക്കൊടുത്ത് അവരുടെ ബാങ്ക് അക്കൗണ്ടിൽ കൃത്രിമം കാണിക്കുന്ന നിലവരെ ബോർഡിലെത്തി. ടെൻഡർ രഹസ്യങ്ങൾ, ടെൻഡറുടെ തുക അടക്കമുള്ള സാധനങ്ങൾ പുറത്തേക്ക് ചോർത്തി, കരാറുകാർക്ക് ചോർത്തി കൊടുക്കുന്ന ആളുകൾ അവിടെയുണ്ട്. കഴിഞ്ഞ ഗവൺമെന്റിന്റെ കാലത്ത് നടന്ന ട്രാൻസ്ഗ്രിഡ് പദ്ധതിയിൽ 1000 കോടി രൂപയുടെ അഴിമതി നടത്തി.
മാനേജ്മെന്റോ അല്ലെങ്കിൽ ഫുൾ ബോർഡോ അറിയാതെ 12 കോടി രൂപ ആവർത്തന ചെലവ് വരുന്ന 90 ഉദ്യോഗസ്ഥരെ വാട്സാപ്പ് സന്ദേശം വഴി നിയമിച്ചു. ആരാണിതൊക്കെ നടത്തുന്നത്? മാത്രമല്ല, ഹൈഡൽ ടൂറിസം പദ്ധതി സ്വന്തക്കാർക്ക് മുഴുവൻ ഭൂമി കൊടുത്തു. ഇങ്ങനെ കെടുകാര്യസ്ഥതയുടെ, അനാസ്ഥതയുടെ, അഴിമതിയുടെ ഭാഗമായി ഈ വൈദ്യുതി ബോർഡ് മാറിക്കൊണ്ടിരിക്കുകയാണ്. വളരെ ദയനീയമായിട്ടാണ് അതിന്റെ പതനം സംഭവിക്കുന്നത്. അവരെ ഉണ്ടാക്കുന്ന അഴിമതി കൊണ്ടും കെടുകാര്യസ്ഥത കൊണ്ടും ബോർഡിനുണ്ടാകുന്ന കുഴപ്പങ്ങൾ പരിഹരിക്കാൻ പാവപ്പെട്ടവന്റെ തലയിലേക്ക് ഈ ഭാരം മുഴുവൻ കെട്ടിവെക്കുന്ന നടപടിയാണ് സ്വീകരിച്ചിട്ടുള്ളത്. അതിന് ഗവൺമെന്റിന് കൃത്യമായിട്ടുള്ള മറുപടിയില്ല എന്നുള്ളതാണ് ഏറ്റവും ദൗർഭാഗ്യകരമായിട്ടുള്ള കാര്യം.
ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് പറഞ്ഞ പോലെ തന്നെ ഞങ്ങൾ ഇന്ന് പ്രതിഷേധ ബഹളങ്ങളൊന്നും ഉണ്ടാക്കിയില്ല എങ്കിൽ പോലും സഭയിലുണ്ടായ വളരെ അനുചിതമായ ബഹുമാനപ്പെട്ട CMM മണിയുടെ ആ പ്രസ്താവന പിൻവലിക്കേണ്ടതാണ് എന്നുള്ളത് തന്നെയാണ് ഞങ്ങളുടെ അഭിപ്രായം. ഇന്ന് അത് പ്രകടിപ്പിക്കുകയുമുണ്ടായി. ഞങ്ങളുടെ ആ കാര്യത്തിലുള്ള നിലപാട് അത് തന്നെയാണ് തുടരുന്നുണ്ട്. കാലത്ത് ഞങ്ങൾ കൂടി ഇന്ന് ചർച്ചകൾ നടക്കട്ടെ എന്ന് വിചാരിച്ച് എന്നാലും അതിൻ്റെ പ്രതിഷേധം ഒട്ടും കുറയുന്നില്ല. ഇപ്പം ഇവിടെ പറഞ്ഞതുപോലെ വൈദ്യുതി സംബന്ധിച്ച് ഇന്ന് അൻവർ സാദത്ത് അവതരിപ്പിച്ച അടിയന്തര പ്രമേയം നമ്മൾ വളരെ ഗൗരവമായി എടുക്കേണ്ട ഒരു വിഷയമാണ്. കാരണം ഇലക്ട്രിസിറ്റി സപ്ലൈ രംഗത്ത് നമുക്കുള്ള ഏക സംവിധാനം മിസ്മാനേജ്മെൻറ്റിലൂടെ പോയിക്കൊണ്ടിരിക്കുന്ന സ്ഥിതി വാസ്തവത്തിൽ വലിയ ഗൗരവമുള്ള ഒന്ന് തന്നെയാണ്. അപ്പോൾ നമുക്കറിയാം, വൈദ്യുതി ചാർജ് വർദ്ധിപ്പിക്കുക എന്നുള്ളത് കൊണ്ട് മാത്രം പരിഹരിക്കാവുന്നൊരു വിഷയമല്ല. ഇത് അടിക്കടി വൈദ്യുതി ചാർജ് വർദ്ധിപ്പിച്ചത് കൊണ്ട് ഇത് എവിടെ എത്താൻ പോകുന്നില്ല. സാമാന്യം എഫിഷ്യൻ്റ് ആയിട്ടുള്ള ഒരു മാനേജ്മെൻറ്റ് ഉണ്ട് എന്ന ഒരു തോന്നലുണ്ടാക്കിയ ഘട്ടത്തിലാണ് രാഷ്ട്രീയ കാരണങ്ങളാൽ അത് അട്ടിമറിച്ചു. വീണ്ടും അധിക ചെലവിലേക്കും മിസ്മാനേജ്മെൻറ്റിലേക്കും അതുപോലെ തന്നെ കെടുകാര്യസ്ഥതയിലേക്കൊക്കെ വഴുതി വീഴും എന്നുള്ളത് ഏതാണ്ട് ഉറപ്പാണ്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഏക മാർഗം ഈ ഹൈഡൽ സപ്ലൈ ഒക്കെ ആയിട്ട് നിൽക്കുന്ന കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഗുരുതരമായ പ്രത്യാഘാതങ്ങളുണ്ടാക്കും. മാത്രമല്ല, വൈദ്യുതി ചാർജ് വർധനവ് എന്ന് പറയുന്നത് ഇപ്പോൾ GST സംബന്ധിച്ച് വരാൻ പോകുന്ന പരിഷ്കാരം ഇന്ന് വാർത്താമാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
ഒരുപാട് സാധനങ്ങൾക്ക് GST വരാൻ പോവാണ്, അരി ഉൾപ്പെടെ. അപ്പം നിത്യോപയോഗ സാധനങ്ങളുടെ വിലകളൊക്കെ അനുദിനം കുതിച്ചു വരുന്ന ഈ സ്ഥിതിയിൽ ആളുകൾക്ക് വരുമാനമില്ല, തൊഴിലുമില്ല. അതിനുള്ള ഇലക്ട്രിക് ചാർജ് വർധന യാതൊരു നിലയിലും പാടില്ലാത്ത ഒരു സമയത്ത് ആ സന്ദർഭത്തിൽ വന്നിരിക്കുന്ന ഇത് വളരെ ഗൗരവമുള്ള പ്രശ്നമാണ്. അതുകൊണ്ടാണ് അത് നിർത്തിവെച്ച് ചർച്ച ചെയ്യണമെന്ന് ഞങ്ങൾ പറഞ്ഞത്. പക്ഷെ ഗവൺമെൻറ് അതിനൊരു ഗൗരവം കാണുന്നില്ല. ഇടക്ക് വന്നപ്പോൾ രാഷ്ട്രീയ വിഷയമൊക്കെ വെച്ച് ഇലക്ട്രിസിറ്റി ബോർഡിനെ വീണ്ടും പരിതാപകരമായ അവസ്ഥയിലേക്ക് തള്ളിവിടുന്ന രീതിയാണ് വരാൻ പോകുന്നത് എന്ന് തോന്നുന്നു. ഇത് വളരെ ഗൗരവമുള്ള വിഷയമാണ്. അതിൽ പ്രതിഷേധിച്ചാണ് ഞങ്ങൾ ഇറങ്ങി വന്നത്.
എംപിക്കെതിരായ പ്രതിഷേധത്തിൽ ശക്തി നയം കണ്ടില്ല. അത് തന്ത്രമാറ്റമാണോ?
അല്ല, ഗവൺമെന്റിനൊരു ഗൂഢാലോചന ഉണ്ടായിരുന്നു. ഞങ്ങളൊന്ന് ശബ്ദമുയർത്തിയാൽ ഈ നിയമസഭാ നടപടികൾ ഗില്ലറ്റിൻ ചെയ്ത് പോകാനുള്ള ഒരു ഗൂഢാലോചന സർക്കാർ നടത്തിയിരുന്നു. ഞങ്ങൾക്കത് ചോർന്ന് കിട്ടിയെന്ന് കരുതിയാൽ മതി. അങ്ങനെ നിയമസഭാ നടപടികൾ ഗില്ലറ്റിൻ ചെയ്ത് പോകാൻ പറ്റില്ലല്ലോ. കുറേ വിഷയങ്ങൾ, ഇതുപോലെയുള്ള ഒരുപാട് വിഷയങ്ങൾ വരുന്ന 4 ദിവസങ്ങൾക്കുള്ളിൽ ഞങ്ങൾക്ക് അവതരിപ്പിക്കണം. വിവിധ വകുപ്പുകളെ സംബന്ധിച്ച പരിശോധന നടത്തണം, തലനാരിഴ കീറി പരിശോധിക്കണം. സ്വർണം കള്ളക്കടത്ത് ഉൾപ്പെടെയുള്ള നിരവധി കാര്യങ്ങൾ ഇനിയും നിയമസഭയിൽ ഞങ്ങൾക്ക് കൊണ്ടുവരാനുണ്ട്. അപ്പം ഒന്നാമത്തത്, ഈ സ്വർണ്ണക്കള്ളക്കടത്ത് വിഷയം വന്ന അന്ന് മുതൽ ഈ വിഷയത്തിൽ നിന്ന് ഒഴിഞ്ഞു പോകാൻ വേണ്ടിയിട്ടുള്ള ഒരുപാട് ശ്രമങ്ങളും പുതിയ വിവാദങ്ങളും ഉണ്ടാക്കുകയാണ്. അപ്പം നമ്മൾ എപ്പോഴും അതിൻ്റെ അകത്ത് വീഴാൻ പാടില്ലല്ലോ. നമ്മൾ നമ്മുടേതായ പ്രതിഷേധം നമ്മൾ വളരെ ഭംഗിയായിട്ട് 2 ദിവസക്കാലം നന്നായി നമ്മൾ അവതരിപ്പിച്ചു. സംഭവം ഉണ്ടായ ദിവസവും പിറ്റേ ദിവസവും നമ്മൾ ശക്തിയായി പ്രതിഷേധിച്ചു. തുടർച്ചയായി സഭ സ്തംഭിപ്പിച്ചു കഴിഞ്ഞാൽ ജനകീയ വിഷയങ്ങൾ കൊണ്ടുവരുന്നതിനുള്ള തടസ്സമായി അത് മാറും. മാത്രമല്ല, സർക്കാർ ഇതെല്ലാം ഗില്ലറ്റിൻ ചെയ്ത് ചർച്ച നടത്താതെ പോകാൻ വേണ്ടിയിട്ടുള്ള വഴി നമ്മളായിട്ട് ഒരുക്കി കൊടുക്കേണ്ടതെന്ന് തീരുമാനിച്ചു. ഞങ്ങൾ UDF parliamentary party യോഗം ചേർന്ന് ആലോചിച്ചിട്ടാണ് ഈ തീരുമാനമെടുത്തത്.
തുടക്കത്തിൽ ആദ്യ സഭയുടെ സമ്മേളന തുടക്കത്തിൽ അങ്ങനെ അടിയന്തര പ്രമേയം അടക്കം ഉന്നയിച്ചിട്ട് അവസാനം വേണമെന്ന് പുറത്തു വന്ന സ്ഥിതി ഉണ്ടായിരുന്നു. അത് തെറ്റായി പോയോ?
അല്ല, അതൊക്കെ ഓരോ വിഷയങ്ങളുടെ ഗൗരവം അനുസരിച്ചിട്ട് ഉണ്ടാവും. സർക്കാരിൻ്റെ സമീപനം കൂടി ഉണ്ടാവും. സർക്കാർ ഒരു കാലത്തും ഭരണകക്ഷി കാണിക്കാത്ത സംഭവമാണ് ഇപ്രാവശ്യം കാണിക്കുന്നത്. കാരണം ഞങ്ങൾ സീറ്റിൽ നിന്ന് എഴുന്നേൽക്കുന്നതിന് മുമ്പേ ഭരണകക്ഷി അംഗങ്ങൾ വെല്ലിലേക്ക് വരികയാണ്, സീറ്റിൽ നിന്ന് എഴുന്നേറ്റ് വരികയാണ്. ഈ സഭ ഒരിക്കലും കണ്ടിട്ടില്ല. ഭരണകക്ഷി അംഗങ്ങൾ ആകെ എഴുന്നേറ്റ് നിന്ന് പ്രതിരോധിച്ചത് ഒരിക്കൽ മാത്രമാണ്, KM Mani സാറിൻ്റെ ബജറ്റ് അവതരണ വേളയിൽ മാത്രം. അല്ലാതെ ഒരു കാലത്തും ഭരണകക്ഷി അംഗങ്ങൾ പുറത്തേക്ക് ഇറങ്ങി വന്നിട്ടില്ല. ഇവിടെ ഈ സഭാ സമ്മേളനത്തിന്റെ പ്രത്യേകത സഭാ സമ്മേളനം അലങ്കോലപ്പെടുത്താനും അത് നിർത്തിവെക്കാനും വേണ്ടിയിട്ട് ഏറ്റവും കൂടുതൽ ശ്രമിച്ചത് ഭരണകക്ഷി അംഗങ്ങളാണ്. ഞങ്ങൾ സീറ്റിൽ നിന്ന് ഇറങ്ങാത്ത ദിവസം, സീറ്റിൽ നിന്ന് ഞങ്ങൾ ഒരാളും ഇറങ്ങാത്ത ദിവസം ശൂന്യവേള സസ്പെൻഡ് ചെയ്തു സ്പീക്കർ. ശൂന്യവേള സസ്പെൻഡ് ചെയ്തു. കാരണം ഞങ്ങൾക്ക് റൂൾ 50 അവതരിപ്പിക്കാനുള്ള അവസരം നിഷേധിച്ചു. ഭരണകക്ഷി അംഗങ്ങളാണ് എപ്പോഴും പ്രകോപനമുണ്ടാക്കി സഭാ നടപടികൾ സ്തംഭിപ്പിക്കാൻ വേണ്ടി നോക്കിയിരുന്നത്. ഞങ്ങൾ അതിനിടയിലും ഞങ്ങളുടെ പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ടുള്ള പരമാവധി വിഷയങ്ങൾ ഞങ്ങൾ സഭയിൽ കൊണ്ടുവന്നിട്ടുണ്ട്.
ഈ EP ജയരാജനെ ഇപ്പോൾ 3 ആഴ്ചത്തേക്കാണ് ഇൻഡിഗോ സസ്പെൻഡ് ചെയ്തേക്കുന്നത് വിമാനയാത്രയിൽ നിന്ന്. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ 2 ആഴ്ചത്തേക്ക്.
അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായല്ലോ, യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ചെയ്ത കുറ്റത്തേക്കാൾ ഗൗരവതരമായ കുറ്റമാണ് EP Jayarajan ചെയ്തത്. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ വിമാനം ഇറങ്ങിക്കഴിഞ്ഞതിന് ശേഷം രണ്ട് മുദ്രാവാക്യം വിളിക്കുക മാത്രമാണ് ചെയ്തത്. ഇദ്ദേഹം അവരെ ശാരീരികമായി കടന്നാക്രമിച്ചു. മുഖ്യമന്ത്രി നിയമസഭയിൽ തന്ന മറുപടിയിൽ EP Jayarajan ഒരു കുറ്റവും ചെയ്തിട്ടില്ല എന്നാണ് പറഞ്ഞത്. വിമാന കമ്പനി ഫ്ലൈയിങ് ബാൻ കൊടുത്തപ്പോൾ ഗുരുതരമായ കുറ്റം അദ്ദേഹം വിമാനത്തിനകത്ത് ചെയ്തു എന്നാ പറയുന്നത്. അതുകൊണ്ട് അടിയന്തരമായി കേസെടുക്കണം EP Jayarajan. അടിയന്തരമായി അദ്ദേഹത്തിനെതിരായിട്ട് കേസെടുക്കണം. ഒരു കുറ്റവാളി രക്ഷപ്പെടാൻ പാടില്ല. വിമാന കമ്പനി തന്നെ ആധികാരികമായിട്ട് പറഞ്ഞിരിക്കുന്നു EP Jayarajan കുറ്റക്കാരനാണ് എന്ന്. അപ്പൊ പിന്നെ EP Jayarajan എങ്ങനെ ഈ കേസെടുക്കാതെ രക്ഷപ്പെടാൻ പറ്റും സർക്കാർ?
അതേസമയം തന്നെ ശബരിനാഥൻ നടത്തിയ ഒരു വാട്സാപ്പ് സന്ദേശവും പുറത്തു വരുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് ടിക്കറ്റ് എടുത്ത് കൊടുക്കണം തുടങ്ങിയ വാട്സാപ്പ്.
അല്ല, അവരെ ആലോചിച്ചിട്ടായിരിക്കും ആ സമരം ചെയ്ത യൂത്ത് കോൺഗ്രസിന്റെ സമരമല്ലേ? അതിലെന്താ തെറ്റ്? ഞങ്ങൾ പറഞ്ഞിട്ടുള്ളത് പ്രതിപക്ഷ നേതാവായ ഞാനും KPCC president സുധാകരനും അറിഞ്ഞിട്ടില്ല എന്ന് ഞങ്ങൾ പറഞ്ഞിട്ടുള്ളൂ. യൂത്ത് കോൺഗ്രസ് നേതാക്കന്മാരൊന്നും അറിഞ്ഞിട്ടില്ല എന്ന് ഞങ്ങൾ പറഞ്ഞിട്ടില്ല. യൂത്ത് കോൺഗ്രസ് നടത്തിയൊരു സമരമാണ്. അപ്പൊ ശബരിനാഥ് ചിലപ്പോൾ ഉണ്ടാവും അതിൻ്റെ അകത്ത്. ശബരിനാഥ് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് അല്ലേ? ശബരിനാഥ് നിയമപരമായി എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിനെതിരെ കേസെടുക്കണ്ടേ? അവർ ചെയ്ത സമരമാണ്. സമരം ചെയ്യുമ്പോൾ കേസെടുക്കൂലേ?
ഇല്ല, വിമാനത്തിന് ഉള്ളിലേക്ക് കടന്നിങ്ങനെ ഒരു സമരത്തെ UDF യോജിക്കുന്നുണ്ടോ?
അല്ലല്ല, ഞങ്ങൾ ആദ്യം തൊട്ടേ പറഞ്ഞല്ലോ, വളരെ വ്യക്തമായി പറഞ്ഞല്ലോ, ട്രാൻസ്പോർട്ട് ബസ്സിൽ സമരം ചെയ്താലും തീവണ്ടിയിൽ സമരം ചെയ്താലും നിർത്തിയിട്ടിരിക്കുന്ന വിമാനത്തിൽ സമരം ചെയ്താലും ഒരേപോലെയല്ലേ? വിമാനം ആകാശത്തൂടി പോകുമ്പോൾ എഴുന്നേറ്റ് വന്നിട്ട് ബഹളമൊന്നും ഉണ്ടാക്കിയില്ലല്ലോ അവര്. വിമാനം നിർത്തിവെച്ച വിമാനത്തിൽ നിന്ന് കോടിയേരി ബാലകൃഷ്ണനും EP ജയരാജനും പറഞ്ഞതുപോലെ മുഖ്യമന്ത്രി അവിടെ നിന്ന് ഇറങ്ങിപ്പോയതിനു ശേഷം രണ്ട് പ്രതിഷേധം പ്രതിഷേധം എന്നുള്ള മുദ്രാവാക്യം വിളിച്ചാൽ അതിനെ ഞങ്ങൾ ഒരു കാരണവശാലും തള്ളി പറയില്ല.
ഈ സജി ചെറിയാന്റെ രാജിക്ക് ശേഷം ആ കേസിന്റെ അന്വേഷണം മുന്നോട്ട് പോകാത്ത സാഹചര്യമുണ്ട്. കാരണം പോലീസ് പറയുന്നത് ആ വീഡിയോ, പൂർണ്ണമായ വീഡിയോ അവർക്ക് കിട്ടുന്നില്ല എന്നുള്ള കാര്യമാണ്. ഈ അന്വേഷണം അട്ടിമറിക്കലാണ്.
പരാതി കൊടുത്തിട്ടുള്ള ജോസഫും പുതുശ്ശേരി അദ്ദേഹം പറയും, ഇത് മുഴുവൻ കൊടുക്കാം, ആ വീഡിയോ മുഴുവൻ കൊടുക്കാം, എൻ്റെ കയ്യിലുണ്ട്, പോലീസിൽ കൊടുക്കാനുള്ള എൻ്റെ കയ്യിലുണ്ട്, മുഴുവൻ സംഭവം പെൻഡ്രൈവിലാക്കിയിട്ട് കയ്യിലുണ്ട്, ഞങ്ങളുടെ കയ്യിലുണ്ട്, ഇത് കൊടുക്കാം. CPM-ൻ്റെ കയ്യിലില്ല എന്ന് പറഞ്ഞുകൊണ്ട് CPM Saji ചെറിയാനെ രക്ഷപ്പെടുത്താൻ നോക്കുകയാണ്. പോലീസ് തെളിവില്ല എന്ന് പറഞ്ഞിട്ട് കേസ് ഒതുക്കി തീർക്കാൻ നോക്കുക. പക്ഷെ ഞങ്ങളിത് പോലീസിൽ കൊടുക്കും, പരാതിക്കാരൻ തന്നെ കൊടുക്കും, ജോസഫ് എം പുതുശ്ശേരി തന്നെ കൊടുക്കും.
അല്ല, ഇതിനകത്ത് ഇപ്പൊ ഈ വിമാനയാത്രയുമായി ബന്ധപ്പെട്ട് ശബരിനാഥനെ വീണ്ടും ഇപ്പോൾ ഗൂഢാലോചന കേസിൽ വിളിപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ നിയമ നടപടികളുമായി സർക്കാർ ഒരു വശത്ത് മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ മറുവശത്ത് EP-ക്കെതിരെ ഒരു നിയമ നടപടി
ഉറപ്പായിട്ട് പോവുമല്ലോ, ഉറപ്പായിട്ട് പോവും. കേസ് എടുത്ത്, അതുകൊണ്ടാണ് ഞാൻ വീണ്ടും പറഞ്ഞത്, കേസ് എടുത്തില്ലെങ്കിൽ സ്വകാര്യ അന്യായം കൊടുക്കുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചെയ്യുമെന്ന് ആ കുട്ടികൾ തന്നെ ഞങ്ങൾ അറിയിച്ചിട്ടുണ്ട്, അവർ തന്നെ അറിയിച്ചിട്ടുണ്ട്. അവരെ മർദ്ദിച്ച് അവരാണല്ലോ അഗ്രീവ്ഡ് പാർട്ടി, ക്രിമിനൽ കേസിൽ അവരല്ലേ കൊടുക്കേണ്ടത്. അവർ കൊടുക്കുമെന്ന് അവർ ഞങ്ങളെ അറിയിച്ചിട്ടുണ്ട്, ഉറപ്പായിട്ട് അവർ കൊടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
പ്രതിപക്ഷ നേതാവ് ആദ്യം പറഞ്ഞത് ഇത്തരം ഈ സമരത്തിലൊരു ഗൂഢാലോചനയില്ല, സ്വാഭാവികമായി നടന്നതാണ്. പക്ഷേ യൂത്ത് കോൺഗ്രസിന്റെ ഈ അംഗീകൃതമായിട്ടുള്ള അവരെ
ഒരു സമരം നടത്താൻ വേണ്ടിയിട്ട് വെറുതെ പെട്ട് നാച്ചുറലായിട്ട് വിമാനത്തിലൊക്കെ കയറി അവർ പോയിട്ടല്ലേ സമരം ചെയ്തത്. അവർ വിമാനത്തിലൊക്കെ കയറി വന്നിട്ട് സമരം ചെയ്തല്ലോ. സമരം നടത്താൻ പോകുമ്പോൾ ഇപ്പൊ രാഹുൽ ഗാന്ധിയുടെ ഓഫീസ് ആക്രമിച്ചപ്പോൾ അറിയാതെ വന്നാണെന്നല്ലേ പറഞ്ഞത്. ആ ജില്ലയിലുള്ള മുഴുവൻ SFI പ്രവർത്തകരെയും DYFIക്കാരെയും വിളിച്ചു വരുത്തി വാഹനം കൊടുത്തയച്ച് വരുത്തി പാർട്ടി ഓഫീസിന്റെ മുമ്പിൽ നിന്ന് വാഴയും കൊടുത്ത് പ്രകടനമായിട്ട് പോയത് ആലോചന നടത്തിയിട്ടില്ലേ? ആലോചന നടത്തിയിട്ടില്ലേ? അത് ഗൂഢാലോചനയാണ് ആലോചനയാണെന്ന് പോലീസ് അന്വേഷിക്കട്ടെ, കേസെടുത്തിട്ടുണ്ടല്ലോ, അന്വേഷിച്ചോട്ടെ. സമരം ചെയ്താൽ കേസെടുക്കുമല്ലോ, സമരം ചെയ്യുമ്പോൾ കേസെടുക്കാറുണ്ട്. അതുപോലെ തന്നെ കേസുള്ളത്. ഈ കേസിന് എന്താ വേറെ പ്രത്യേകത?
ഈ രേഖകൾ പുറത്തു വന്നില്ലായിരുന്നെങ്കിൽ ഇത് അംഗീകരിക്കുമായിരുന്നു പ്രതിപക്ഷ നേതാവ്.
ഞങ്ങളിത് ആദ്യം തന്നെ ഈ നിലപാട് തന്നെയാണ്. നിങ്ങൾ ഇപ്പോഴത്തെ കാലമല്ലേ, VD Satheesan മലക്കം പറഞ്ഞെന്ന് വേണേൽ വാർത്ത കൊടുത്തോ, കൊടുക്കാൻ പറ്റൂലല്ലോ. കാരണം ആദ്യം ഞാൻ പറഞ്ഞത് എന്താണെന്ന് ഇത് തന്നെയല്ലേ പറഞ്ഞത്, വേറെ വല്ലതും പറഞ്ഞോ? ഞങ്ങൾ ആ സമരക്കാരെ തള്ളിപ്പറഞ്ഞു, സമരം ചെയ്തതിനെ ന്യായീകരിച്ചു. പ്രതിഷേധം പ്രതിഷേധം എന്ന് പറഞ്ഞതിൽ ഒരു തെറ്റുമില്ല എന്നുള്ള നിലപാടാണ് അന്നും ഇന്നും എനിക്കുള്ളത്. ഞാൻ അന്ന് പറഞ്ഞ അതേ വാചകം ഇവിടെ ആവർത്തിച്ചു. നിർത്തിയിട്ടിരിക്കുന്ന വിമാനത്തിൽ പറഞ്ഞാലും തീവണ്ടിയിൽ പറഞ്ഞാലും മറ്റേ ട്രാൻസ്പോർട്ട് ബസ്സിൽ പറഞ്ഞാലും ഒരുപോലെയാണ്. അത് ശബരിനാഥിനെതിരായിട്ട് കേസെടുക്കുകയാണെങ്കിൽ ശബരിനാഥിന് രാഷ്ട്രീയമായ സംരക്ഷണവും നിയമപരമായ പിൻബലവും ഞങ്ങൾ കൊടുക്കും. സംശയം എന്താ?
ഈ
അപ്പൊ അതൊരു തെറ്റായിട്ടൊരു സന്ദേശമല്ലേ നൽകുന്നത്?
എന്താണ് സമരം ചെയ്യണത്? എങ്ങനെ തെറ്റായ സന്ദേശമാണ്?
സമരം ചെയ്യുന്ന ഒരു മുഖ്യമന്ത്രിയെ വിമാനത്തിനുള്ളിൽ വെച്ച് ആക്രമിക്കാൻ ആഹ്വാനം നൽകുന്ന ഒരാളെ പിന്തുണയ്ക്കുന്നത് അത് ഏത് രീതിയിൽ?
അതാരാണ് ആക്രമിക്കാൻ പോയത്?
അത്
ആ പ്രതിഷേധം പ്രതിഷേധം എന്ന് രണ്ട് വാക്ക് പറഞ്ഞാൽ ആക്രമണമാണെന്ന് നിങ്ങൾക്ക് തോന്നാം. നിങ്ങൾ പറഞ്ഞോ, ഞങ്ങൾക്ക് തോന്നുന്നില്ല. ക്ലിയറാണ്.
ഒരു മുഖ്യമന്ത്രിക്കെതിരെ അത്തരത്തിലൊരു വലിയ പ്രതിഷേധം ഉയർന്നു വരുന്നത് നിസ്സാരമാണ്.
പിന്നെ പ്രതിഷേധം പ്രതിഷേധം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഉണങ്ങിപ്പോണ മുഖ്യമന്ത്രിയാണ് കേരളത്തിലുള്ളത്, വാടിപ്പോണ മുഖ്യമന്ത്രിയാണ് കേരളത്തിലുള്ളത്.
അതെ, അതാണ്. അത് പക്ഷെ വിമാന
അതെന്താ ഇത്രയും പ്രശ്നം? ഇത്രയും പ്രശ്നം എന്താ? പ്രതിഷേധം പ്രതിഷേധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോവോ?
സാധാരണ ഈ തീവ്രവാദ സംഘടനകൾ ചെയ്യുന്നത് പോലെ വിമാനം റാഞ്ചുക, അങ്ങനെ ഒരു പ്രതിഷേധം കൊണ്ടുവരിക, വിമാനത്താവളത്തിൽ ആക്രമിക്കാൻ ശ്രമിക്കുക, ഇങ്ങനെ
അത് പക്ഷെ ഒരു മുഖ്യമന്ത്രിക്കെതിരെയാണ് വിമാനത്തിൽ അത്തരത്തിലൊരു പ്രതിഷേധം ഉയരുന്നത്.
ഭീകരപ്രവർത്തനമാണെന്ന്.
അതുപോലെ ഇതുകൊണ്ടാണ്
അത് വേണമെങ്കിൽ ഞാൻ പറഞ്ഞില്ല, അത് വേണമെങ്കിൽ കൈരളിയിലും ദേശാഭിമാനിലും കൊടുക്കാന്ന് നിങ്ങൾ കൊടുക്കുന്നുണ്ടല്ലോ. ഭീകരപ്രവർത്തനമാണ്, തീവ്രവാദ പ്രവർത്തനമാണ്. 19 വയസ്സുള്ള പിള്ളേരുടെ തലയിൽ മഴുവെച്ച് വെട്ടിക്കൊല്ലുന്നതല്ലേ ഭീകരപ്രവർത്തനം, അല്ലേ? അവരുടെ കയ്യും കാലും വെട്ടി മാറ്റുന്നതല്ലേ ഭീകരപ്രവർത്തനം? പ്രതിഷേധം പ്രതിഷേധം എന്ന് വിളിക്കുന്നതല്ലല്ലോ.
അപ്പൊ ശബരിമല
ഈ ഗതാഗത മന്ത്രിയുടെ ഒരു അടിവസ്ത്ര കേസ്, ഗതാഗത മന്ത്രിയുടെ ആന്റണി രാജു ഉൾപ്പെട്ട ഒരു അടിവസ്ത്ര കേസ് നെടുമങ്ങാട് കോടതിയിൽ പരിഗണനയിൽ.
അത് ഞങ്ങളതിൻ്റെ ഡീറ്റെയിൽസൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് കിട്ടുന്നത്. ഏത് വാക്ക് എങ്ങനെ പറയണമെന്നൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്.
എന്നോടെന്താ ചോദ്യം?
ഈ കഴിഞ്ഞ ദിവസത്തെ മുസ്ലിം ലീഗിന്റെ പ്രവർത്തക സമിതി യോഗത്തിൽ അങ്ങനെതിരെ വലിയ രൂക്ഷമായ വിമർശനമുണ്ടായി. അതിന് രാജിവെക്കുമെന്ന് പറഞ്ഞു. ഒപ്പം തന്നെ അതിന്റെ പ്രവർത്തക സമിതിയുടെ സംസ്ഥാന സെക്രട്ടറിയായിരുന്ന ഹംസെ ഇപ്പൊ പുറത്താക്കി, സംഘടനയിൽ സസ്പെൻഡ് ചെയ്തു എന്നാണ് ഇപ്പൊ ഏറ്റവും പുതിയ വാർത്തയായി പുറത്തു വരുന്നത്.
അതിപ്പോ വകുപ്പ് മാറിയല്ലോ. അത്
അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ യോഗം?
അല്ല, അതെ, അതിപ്പോ വകുപ്പ് മാറി. അത് നമ്മുടെ സംസ്ഥാന സെക്രട്ടറി PMA സലാം വിശദീകരിച്ചോളും. അത് അദ്ദേഹത്തിൻ്റെ വകുപ്പാണ്. ഞാൻ അദ്ദേഹത്തിൻ്റെ വകുപ്പിൽ ഇടപെടുന്നില്ല.
സംഘടനാ കാര്യങ്ങളിലോട്ടാണ്.
അത് കണ്ട കാര്യങ്ങൾ അദ്ദേഹമാണ് നോക്കുന്നത്. Okay, thank you.